ഗോത്രപ്പെരുമയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പച്ചമത്തി ചമ്മന്തി. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ അധികമായിട്ടും എന്താണ് നമ്മുടെ പച്ചമത്തിയൊക്കെ കിട്ടി നമ്മൾ ചമ്മന്തി ഇറക്കും. നമ്മൾ എല്ലാം മീനിനും നമ്മൾ ചമ്മന്തി ഇറക്കാറുണ്ട്. ഉണക്കമീൻ ചുട്ട് ചമ്മന്തി ഇറക്കും, എല്ലാം ചമ്മന്തി ഇറക്കലുണ്ട്. അപ്പോൾ കാന്താരി മുളകും ഉപ്പും പുളിയും എല്ലാം കിട്ടിയിട്ട് നല്ല ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റാണ്. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പം എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പം അച്ഛനും അമ്മമ്മയും എല്ലാവരും എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചമ്മന്തി എല്ലാം അരച്ച് തരും. നമുക്കിങ്ങനെ ഇത് ചുട്ടിട്ട് ചമ്മന്തി അരച്ച് തരും. പിന്നെ ഇത് പച്ചമത്തി ചുട്ടിട്ട് കല്ലുപ്പ് കൂട്ടിയിട്ട് കഴിക്കും. ഭയങ്കര ടേസ്റ്റാണ്, നല്ല രസമുണ്ട്. അതുപോലെ തന്നെ കാന്താരി മുളകും ഉപ്പും അരച്ചിട്ട് അതിൽ മുക്കിയിട്ട് തിന്നലുണ്ട്. അത് ചമ്മന്തി അരച്ചിട്ട് വേണമെങ്കിൽ തിന്നാം, അതിൽ മുക്കിയിട്ട് വേണമെങ്കിൽ തിന്നാം. ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ അച്ഛൻ എനിക്ക് ആക്കി തരലുണ്ട് ഒരു ദിവസം നാരങ്ങലും പിഞ്ഞിട്ട്. അതൊരു കുറച്ച് നല്ല രീതിയിലാണ് ആക്കി തരുന്നത്. നാരങ്ങലും പിഞ്ഞിട്ടാക്കി തരലുണ്ട്. പിന്നെ അച്ഛൻ ചെറുപ്പത്തിൽ അധികം ഞങ്ങൾ കഞ്ഞി കുടിക്കുന്നത് മത്തി എപ്പം മേടിച്ച വീട്ടിൽ അപ്പം എല്ലാം എന്താണ് പച്ചമത്തി ചമ്മന്തി അരച്ച് തരും. പിന്നെ ഉണക്കമീൻ നമ്മൾ ചുട്ടിട്ട് ചമ്മന്തി അരക്കലുണ്ട്. വത്തൽമുളകും അതെല്ലാം അടുപ്പിലിട്ട് വാട്ടി അടുപ്പിലിട്ടിട്ട് ചുട്ടിട്ട് ചമ്മന്തി അരക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമത്തി ചുട്ടിട്ട് ചമ്മന്തി അരക്കാം. അപ്പോൾ നമുക്ക് പച്ചമത്തി ചൂടാം.
ഒന്നും കൊണ്ടുപോയി.
അമ്മ കിടക്കുന്നു.
കിടക്കണ. അത് ആടുന്ന് കൊള്ളാം. ആ മീൻ കൊത്തി വെക്കണേ.
നമുക്കിങ്ങനെ അടുപ്പിൽ നമ്മൾ ചുട്ടെടുക്കണം. നല്ലപോലെ കത്തിപ്പോകരുത് അധികം. നമ്മൾ മുകളിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കണം കേട്ടോ. നമ്മൾ കത്തിപ്പോകരുത്. കത്തിപ്പോകാതെ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇനി ചുട്ടെടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മത്തി ഇങ്ങനെ പതിയെ ചുട്ട് വരുന്നുണ്ട്. നമ്മൾ തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അടിക്ക് പിടിക്കുന്നല്ല, കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അടുപ്പിൽ നിന്ന് ഇങ്ങനെ ചുട്ടെടുക്കണം, തിരിച്ച് തിരിച്ചെടുക്കണം. വലിയ തീ ആവരുത്. പിന്നെ വലിയ മത്തിയാണ് കുറച്ചും കൂടെ നല്ലത്. ഇത് കുഞ്ഞു മത്തിയല്ലേ, നമുക്ക് കുറച്ച് വലിയ മത്തി കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചുട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മത്തി നമുക്ക് ചുട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കരിഞ്ഞു പോയതായിട്ട് നോക്കണത്, അധികം കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് എടുക്കണം. അതുപോലെയാണ് നമ്മൾ ചുട്ടെടുക്കേണ്ടത്. ഇനി നമുക്ക് ചമ്മന്തി അരച്ച് തുടങ്ങാം. ആദ്യം നമുക്ക് കാന്താരിമുളക് എടുക്കാൻ പോവാം. ഇന്നലെ പറിച്ചുകൊണ്ട് വന്ന കാന്താരിമുളകിന്ന് കുറച്ച് കാന്താരിമുളക് ഞാൻ വെയിലത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ച് കാന്താരിമുളക് എടുക്കാം.
നമുക്ക് കുറച്ച് കാന്താരി മുളക് എടുക്കാം. ഇത്ര കാന്താരി മതി നമുക്ക്. ആദ്യം തന്നെ നമുക്ക് കാന്താരി മുളക് അതിലേക്ക് തൊല്ലിയിടാം. ഇതിലേക്ക് നമ്മളെന്താ കാന്താരി മുളക്, നമ്മളെടുത്ത കാന്താരി മുളക് നമുക്ക് തൊല്ലിയിടണം. കുറച്ച് ഉപ്പിടും. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ ചിരട്ടത്തവിയോടായിരുന്നു. ഇപ്പോൾ നമുക്ക് ചിരട്ടത്തവി ഇല്ല. നമ്മൾ ചിരട്ട അതുപോലെ നമ്മൾ ചെത്തി വെച്ചിട്ടുണ്ട് അരക്കാൻ വേണ്ടി. അപ്പം അത് വെച്ചിട്ട് നല്ല പാങ്ങിൽ അരക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൻ്റെ ഇതുണ്ടാവും, അതിൽ നമുക്ക് അരക്കാൻ നല്ലപോലെ അരക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതില്ല വീട്ടിലുള്ള. ഇതിലേക്ക് നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. മീനെടുത്ത് തെങ്ങിൻ്റെ നല്ലൊരു ഇറുക്കിലോ എന്തെടുത്തിട്ട് പയ്യെ എന്ത് ചെയ്യാതുണ്ടോ ഇതുപോലെ ഇങ്ങനെ ചിരണ്ടിട്ട് ഇതിൻ്റെ ഈ കരിഞ്ഞ ഭാഗം ഇങ്ങനെ കളയണം. ചിരണ്ടിയിട്ട് നല്ലപോലെ ഇങ്ങനെ ചിരണ്ടിയ കണ്ടോ, ഇതിങ്ങനെ കാരണം ഇതാക്കിയാൽ പോവും. നല്ലപോലെ ഇങ്ങനെ കളയണം. കളഞ്ഞതിന് ശേഷം കളഞ്ഞിട്ട് നമുക്ക് വെക്കാം. വെണ്ണീരിലേക്ക് വീഴല്ലേ, വെണ്ണീരിൽ വീണാൽ അപ്പോൾ ഫുള്ള് വെണ്ണീരാവും. ഇതിൻ്റെ ചെറിയ വാല് ഭാഗം മാത്രം കണ്ടോ വെണ്ണീരിലേക്ക് ആയിട്ടുണ്ടെങ്കിൽ ഫുള്ള് വെണ്ണീരാവും. എന്നിട്ട് നമുക്ക് ഇതെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റി വെച്ചത് ഇതിനെ പയ്യെ ഇങ്ങനെ പൊളിച്ചിട്ട് ഇതിലൊക്കെ ഇടാം. ഇതിങ്ങനെ പൊളിച്ചിട്ട് ഇതിലൊക്കെ ഇടാം. ഇങ്ങനെ പൊളിച്ചിട്ട് ഇതിലൊക്കെ ഇടാം. ഇതാണ് അതിൻ്റെ വേസ്റ്റ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്, ഇത് വേണ്ട. വേസ്റ്റ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്, ഇത് ഇതിലേക്ക് ഇടാം. അതുപോലെ തന്നെ ഇതിൻ്റെയും ഇതൊക്കെ ഇതിലേക്ക് പൊളിച്ചിടാം. ഇത് വേണ്ട, അത് വേസ്റ്റാണ് സാധനങ്ങൾ. ചുട്ടെടുത്തിടുമ്പോൾ നല്ല ഇങ്ങനെ ഇതിലേക്ക് ഇടാം. ഇതാണ് അതിൻ്റെ വേസ്റ്റ് ചുരുങ്ങിപ്പോയാണ്, ഇത് വേണ്ട കേട്ടോ.
ഇത് ഞാൻ ഇതിലേക്ക് ചമ്മന്തിയിലേക്ക് ഇടുന്നില്ല. ഇത് ലാസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചാൽ ഇതിൻ്റെ ഒരു ഭാഗം വേണമെങ്കിൽ ഇടാം, കാരണം ചമ്മന്തിയിൽ കുറച്ച് കുറവല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ എന്താ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പം ഇത്രയാക്കിയിട്ട് ഇത് നല്ലപോലെ നല്ലപോലെ അരച്ചെടുക്കണം. മുളകിൻ്റെ കൂടെ ഇത് നമുക്കങ്ങോട്ട് മാറ്റി നല്ലപോലെ നമ്മളിങ്ങനെ അരച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നമ്മൾ തേങ്ങ ചിരകി വെച്ച തേങ്ങ ഇതിലേക്ക് ഇടാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കുക. കുറച്ച് പുളി ഇട്ടിട്ട് നല്ലപോലെ അരക്കാം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഉണ്ടോ? ഇതാണ് അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പച്ചമത്തി ചമ്മന്തി. ഇതാണ് നമ്മുടെ മത്തി ചമ്മന്തി, പച്ചമത്തി ചമ്മന്തി. നല്ല കാന്താരി മുളകും പുളിയും തേങ്ങയെല്ലാം കൂട്ടി അരച്ച് കുറച്ച് കാന്താരി മുളകിൻ്റെ എരിവ് മുന്നിലേക്ക് ഇങ്ങനെ നിൽക്കണം, എന്നാലേ നല്ല ടേസ്റ്റ്. നമ്മൾ ഏത് ചമ്മന്തിയാണെങ്കിലും ആ തേങ്ങ കുറച്ചിട്ട് കാന്താരി മുളക് കുറച്ച് മുന്നിലായിട്ടായിട്ട് നിൽക്കണം. അപ്പോൾ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ചോറ് എടുത്തിട്ടുണ്ട്. ചോറ് ചമ്മന്തി, നമ്മുടെ മത്തി ചമ്മന്തി. അപ്പം അതിന് മുന്നേ ഞാൻ നേരത്തെ ഈ മുള്ളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിട്ട്, ചമ്മന്തി ആക്കാൻ വേണ്ടി മുള്ളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായി. പിന്നെ ഒരു മീനിൻ്റെ പാതിയും വെച്ചിട്ടുണ്ടായി. ഇത് നമ്മൾ എന്താക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് കൂട്ടിയിട്ട് കഴിക്കും. ഈ മത്തി ഇങ്ങനെ ചുട്ടിട്ട് ഉപ്പ് കൂട്ടിയിട്ട് കഴിക്കും. ഇങ്ങനെ മത്തി എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഉപ്പിലിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഡിപ്പ് ചെയ്യും. എന്നിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇതേപോലെ മൊത്തത്തിൽ മുള്ളിങ്ങനെ എടുക്കും. ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ തന്നെ ഉപ്പിലിങ്ങനെ ഡിപ്പ് ചെയ്യുക. ഇങ്ങനെ കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്. അതേപോലെ ചമ്മന്തി കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്ന അഭിപ്രായം പറയണം, അഭിപ്രായം പറയണം. നിങ്ങളൊന്നും കൂടെ നമുക്ക് വേണമാ മീൻ?
മുളകിട്ടിട മുളകിട.
ഇല്ല, ഇത് ചുട്ടത്. ഇല്ല, മുള്ള നോക്കണം. അമ്മ ഞാൻ വായിലിട്ടരാം, അമ്മ തിന്നോ ചാച്ചോ? പണ്ട് നമ്മളെല്ലാവരും കൂടെ ഇതേപോലെ ചുട്ടിട്ടെല്ലാം തിന്നലുണ്ട്, അച്ഛനെല്ലാം ഉണ്ടാകും അല്ലേ? ഇങ്ങനെ തിന്ന് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ചോറ് കഴിച്ചാൽ
അത് കഴിഞ്ഞ് കുറേ മോനെ.
നല്ല എരിവ്, കാന്താരിമുളക് അധികം വേണ്ടാത്തവർ കുറച്ചിട്ടാൽ മതി. പക്ഷെ ഈ എരിവോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. കുറച്ച് കാന്താരിമുളകും വെളുത്തുള്ളിയെല്ലാം നമ്മൾ അരച്ചിട്ട് കഞ്ഞി കുടിക്കുന്നുണ്ട്. ഒന്നും കറിക്കില്ലെങ്കിൽ നമുക്കതന്നെ ധാരാളം. നമുക്ക് ആ പുളിയും ആ മത്തിയും കാന്താരിമുളകിൻ്റെ നല്ല പഴുത്ത കാന്താരിമുളകായതുകൊണ്ട് നല്ല രസമാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവരെല്ലാവരും വീഡിയോ പകുതി പേരും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അങ്ങനെ കണ്ടിട്ട് പോവുകയാണ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.